നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ മേഖല, അതിൽ നമ്മുടെ കൈവശമുള്ള ആയുധങ്ങൾ, കര വ്യോമ നാവിക സേനയുടെ ശേഷി, ഇതെല്ലാം എത്രത്തോളം ശക്തമാണെന്ന് തിരിച്ചറിയാൻ Operation Sindoor വേണ്ടി വന്നു. ആയുധങ്ങളും മറ്റും വാങ്ങാൻ എന്തിനാണ് കോടികൾ ചെലവാക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടിയായിരുന്നു അതിർത്തിയിൽ പാകിസ്ഥാന് നേരെ ഇന്ത്യ തീർത്തത്. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയെ ഉറ്റുനോക്കുന്ന സമയം കൂടിയാണ് ഇത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ ഒന്നും തന്നെ ലക്ഷ്യം കാണാതെ പോയപ്പോൾ തന്നെ ഇന്ത്യൻ സൈനികർ വിജയം നേടുകയായിരുന്നു. പാകിസ്ഥാന് കുടപിടിച്ച രാജ്യങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കി അവരുടെ ഡിഫൻസ് സിസ്റ്റങ്ങളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യ ചാമ്പലാക്കുകയായിരുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഇന്ത്യ ബജറ്റിൽ എന്തുകൊണ്ട് ഒരു വലിയ വിഹിതം മാറ്റിവെക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി Operation Sindoor മാറിയ നിമിഷങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. ഇതിനുശേഷം ഇന്ത്യയിൽ നിർമ്മിച്ച പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ആവശ്യം ആഗോളതലത്തിൽ പോലും കുതിച്ചുയർന്നു. പല പ്രതിരോധ കമ്പനികൾക്കും രാജ്യത്തിനകത്തും പുറത്തും നിന്ന വലിയ ഓർഡറുകളാണ് ലഭിക്കുന്നത്. ഇവിടെ ചൈന കൂപ്പുകുത്തുന്ന അവസ്ഥയും നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിന്റെ കരുത്ത് കൂട്ടാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയും ഇപ്പോൾ വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഫലമായി ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ 50,000 കോടി രൂപയുടെ വർധന ഉണ്ടായേക്കുമെന്നാണ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും സാങ്കേതിക വിദ്യയുടെയും ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് ഊർജം പകരും. സപ്ലിമെന്ററി ബജറ്റിലൂടെ നൽകപ്പെടുന്ന ഈ ഒരു വർധനയിൽ മൊത്തം പ്രതിരോധ വിഹിതം 7 ലക്ഷം കോടി രൂപ കവിയുമെന്നും അറിയുന്നുണ്ട്. ഫെബ്രുവരി 1-ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച 2025-26 ബജറ്റിൽ സായുധ സേനയ്ക്കായി റെക്കോർഡ് തുകയായ 6,81,000 ലക്ഷം കോടി രൂപ നീക്കിവച്ചിരുന്നു. 2024-25 കാലഘട്ടത്തിലെ 6,22,000 കോടി രൂപയിൽ നിന്ന് ഈ വർഷത്തെ വിഹിതം ഇതിനോടകം തന്നെ 9.2% ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അംഗീകാരം നേടുന്ന ഈ ബജറ്റ് തുക ഗവേഷണത്തിനും വികസനത്തിനും ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, മറ്റാവശ്യമായ ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും ഉപയോഗിക്കും എന്നാണ് വിവരങ്ങൾ. 2014 മുതൽ രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാണ് പ്രതിരോധം. 2014-15 കാലഘട്ടത്തിലെ പ്രതിരോധ മന്ത്രാലയത്തിന് 2.29 ലക്ഷം കോടി രൂപയും അനുവദിച്ചിരുന്നു. എല്ലാ മന്ത്രാലയങ്ങളിലും വെച്ച് ഏറ്റവും ഉയർന്നതും മൊത്തം ബജറ്റിന്റെ 13% നിലവിലെ വിഹിതം. ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ Operation Sindoor ഒരു നാഴികക്കല്ലായി ചരിത്രം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇന്ത്യയുടെ ഡ്രോൺ യുദ്ധം വിജയം കണ്ടതിന് കാരണം വർഷങ്ങളുടെ ആഭ്യന്തര ഗവേഷണ വികസനവും നയപരിഷ്കരണവുമാണ്. 2021 മുതൽ ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ നിരോധനവും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ സമാരംഭവും ദ്രുതഗതിയിലുള്ള നവീകരണത്തിന് ഉത്തേജനം പകരുന്ന കാര്യങ്ങളായി.
ഒരു പതിറ്റാണ്ടിനിടയിൽ 34 മടങ്ങ് വർദ്ധിച്ച പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യ വൻ കുതിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. 2013-14 കാലഘട്ടത്തിൽ 686 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങളാണ് രാജ്യം കയറ്റുമതി ചെയ്തിരുന്നത് എങ്കിൽ 2024-25 ഇത് 23,622 കോടി രൂപയിലെത്തിയിട്ടുണ്ട്. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നിവയടക്കം 100-ലധികം രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഇന്ത്യയുടെ കയറ്റുമതി. 2029 ആകുമ്പോഴേക്കും 50,000 കോടി രൂപയുടെ കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖല വഴിയുള്ള കയറ്റുമതി 15,233 കോടിയുടേതാണ്. പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ളത് 8,389 കോടിയുടേതും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴിയുള്ള കയറ്റുമതിയിൽ മാത്രം 42.85% വർധനയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. റെക്കോർഡ് സംഭരണ കരാറുകൾ, ഐഡെക്സിന് കീഴിലുള്ള നവീകരണങ്ങൾ, ശ്രീജൻ പോലുള്ള നീക്കങ്ങൾ, ഉത്തർപ്രദേശിലും തമിഴ്നാട്ടിലും 2 പ്രതിരോധ വ്യാവസായിക ഇടനാഴികൾ എന്നിവയിലൂടെയും സർക്കാർ ഈ വളർച്ചയെ പിന്തുണച്ചിട്ടുണ്ട്. ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ, പ്രചന്ദ് ഹെലികോപ്റ്ററുകൾ, ATAGS തുടങ്ങിയ പ്രധാന ഏറ്റെടുക്കലുകൾ തദ്ദേശീയ ശേഷിയിലേക്കുള്ള ഈ മാറ്റത്തെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ത്യ ഇപ്പോൾ പഴയ ഇന്ത്യയല്ല. ശക്തമായി തിരിച്ചടിക്കാനും ശക്തമായി തിരിച്ചടിക്കാനുള്ള ആയുധങ്ങൾ നിർമ്മിക്കാനും ഇന്ത്യക്ക് സാധിക്കുകയാണ്.